മനുഷ്യന് കേവലം ഒരു ഭൗതിക വസ്തുവല്ല, എന്തോ ഈ ഭൗതിക വസ്തുക്കളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അഭൗതികമായിട്ടുള്ള എന്തോ ഒരു സംഭവം മനുഷ്യരിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ലോജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറേ വേറെ ഉണ്ട്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെ ഈ ഒരു നൈലിസത്തിലേക്ക് നയിക്കുന്ന ഒരു ഇതിന് സാധാരണ നാസ്തികർ ഇതിന് പറയുന്നൊരു അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു പരിപാടി ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം. ഇപ്പം നമുക്ക് ജീവിതത്തിനൊരു പർപ്പസ് ഉണ്ട്, വിശ്വാസികൾക്ക് ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, എത്തിച്ചേരാനൊരു ഇടമുണ്ട്, നേടാനൊരു ഒരു ലക്ഷ്യമുണ്ട് ജീവിതത്തിന്. നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അവർ പറയാ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ട് പ്രശ്നങ്ങളുള്ളത്, ഒന്ന്, എല്ലാ ആളുകൾക്കും ഈ പറയുന്ന പോലെ ഒരു ഈ പറയുന്ന പോലെ വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ വളരെ സമ്പന്നനാവുക അല്ലെങ്കിൽ പ്രശസ്തനാവുക എന്നുള്ളൊരു സംഭവം പോസിബിൾ അല്ല. അങ്ങനെ ഒരു ലോകക്രമം ഒരിക്കലും സാധ്യമല്ല. അപ്പം എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറും ആയി കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ആളില്ലാണ്ടാവും. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഈ സ്റ്റേജൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയുക, സമൂഹത്തിനൊരു ഒരു ഓർഡർ ഉണ്ട്. ആ ഒരു രീതിയിൽ മാത്രമേ ഇത് പോവുള്ളൂ. അങ്ങനെ എല്ലാവരും സമ്പന്നരും എല്ലാവരും സിനിമാ നടന്മാരും ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് സംഭവം അങ്ങനെ അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ
ചില ആൾക്കാർ ഭയങ്കര വിദ്യാഭ്യാസം ചെയ്ത് ഭയങ്കര സമ്പത്തുമൊക്കെ സ്വരൂപിച്ച് വലിയ ലക്ഷക്കണക്കിന് വിലയുള്ള വസ്ത്രവും വീടുമൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന മതത്തെ പിന്തുടർന്നിട്ട് വലിയ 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 മതപ്രഭുക്കളായിട്ട് നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്. മരണാനന്തര രതിക്ക് വേണ്ടിയാണ്. Sex after death. ഇതേക്കാൾ വലിയൊരു ചളിപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കുറെ മനുഷ്യർ വളരെ സീരിയസ് ആയിട്ട് നടക്കുകയാണ്. അവർ പാൻറ്റിന്റെ ഇറക്കം കുറയ്ക്കുന്നു, താടിയുടെ ഇറക്കം കൂട്ടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. എന്തിനാണ്? Sex after death. പിന്നെ അല്പം, പക്ഷെ അത് മോശമല്ലേ? കരൾ പോതി ഇല്ല ഇല്ല അതിന് ഇതില്ല, ലഹരി ഇല്ലാത്ത. എന്ത് വിചിത്രമാണ് ഇത്. ഇത്രയും പഠിച്ച മനുഷ്യർ, ഇത്രയും മറ്റെല്ലാ രംഗത്തും കഴിവുകളും ശേഷികളുമുള്ള മനുഷ്യര് ഇവര് ജീവിക്കുന്നതിന് വേണ്ടിയാണ്. നിർലജ്ജമായിട്ട് സംസാരിക്കുന്നു. ഇത് പറഞ്ഞ ആളുകളെ കോരിത്തിരിയടേ, ഇതൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ ചെല്ലും ആളുകൾ ഇങ്ങനെ ഒരുമാതിരിയില്ലേ ഡാഷ് കണ്ട ഡാഷുകളെ പോലെ ഇങ്ങനെ ഇരുന്ന് നോക്കും. ഇതാണൊരു ഇതാണൊരു വലിയ ലോകത്തെ ഏറ്റവും വലിയ വിനോദം, മരണാനന്തര രതി, സെക്സ് ആഫ്റ്റർ ഡെത്ത്. ഇതിനായിട്ടാണ് മനുഷ്യർ ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതും അനുനിമിഷം വളരെ കൃത്യതയോടെ ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതും അന്യന്റെ കഴുത്തറക്കുന്നതും കൈവെട്ടുന്നതും എന്നൊക്കെ പറയുമ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണ്. ഒരു മനുഷ്യന് താഴാവുന്നതിന്റെ പരമാവധിയാണ്.
മരണാനന്തര രതിക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യർ കണ്ടാ തോന്നും. മറ്റൊന്നുള്ളതാണ് റിലീജിയൻ എപ്പോഴും പറയുന്നത്. നിങ്ങളിതൊക്കെ പറയും ഇങ്ങനെ, നിങ്ങളുടെ ജീവിതം മുഴുവൻ ശൂന്യതയല്ലേ, നിങ്ങളുടെ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്നൊരു ചോദ്യം ചോദിക്കും. ജീവിതത്തിന് അർത്ഥമുണ്ടോ? അർത്ഥം ഉണ്ടാകണം. ചിലർ പറയും നിങ്ങൾ കല്ലും മുള്ളും ഒക്കെ പോലെയല്ലേ, ഏ കല്ലിനും മുള്ളിനും സസ്യങ്ങൾ മരമൊക്കെ കല്ലേ, മരം ഉണ്ടായി മരിച്ചു പോകുന്നു, അതിനൊരു ലക്ഷ്യമില്ല. പക്ഷെ ചില ആൾക്കാർക്ക് ലക്ഷ്യമുണ്ട്. ഒരു എത്തീസ്റ്റിന് എന്താണ് ലക്ഷ്യം? നിങ്ങൾ ഒരു മതവിശ്വ മതവിശ്വാസിക്ക് ലക്ഷ്യമുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞോ? മരണാനന്തര രതിയും ജോണി വാക്കർ അല്ല, ജോണി വാക്കർ വിത്തൗട്ട് കിക്ക്, ലഹരിയില്ലാത്ത മദ്യം, മണമില്ലാത്ത സെന്റ് എന്നൊക്കെ പറയുന്നു. പക്ഷെ അതേ കണക്ക് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം? നമ്മൾ പറയും എങ്ങനെ ജീവിക്കുക, ഓരോ നിമിഷം ജീവിക്കുക. ഇപ്പോൾ ഓരോ ലക്ഷ്യമുണ്ട്, എനിക്കിത് ലക്ഷ്യം ഇത് പറഞ്ഞു തീർക്കുക, കഥ പറഞ്ഞു തീർക്കുക, സാമ്പന്ന കണക്ക് അടുത്ത വേദിയിലേക്ക് പോവുക. അത് കഴിഞ്ഞ് ഓരോ ലക്ഷ്യം, ഷോർട്ട് ടൈം ഗോൾസ് ആണ്, ചെറുതായിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊരു അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഗുഹാമനുഷ്യരുടെ ജീവിതത്തിൽ എന്തായിരുന്നു അർത്ഥം? അവരെന്തിനു വേണ്ടിയാണ് ജീവിച്ചത്? അവർ ജീവിച്ചു മരിച്ചു, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അർത്ഥം നമ്മൾ കൊടുക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അർത്ഥം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. എല്ലാ അർത്ഥവും നമ്മുടെ കാല കാലാനുസരണമായിട്ട്, സമയാനുസരണമായിട്ട്, സന്ദർഭാനുസരണമായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് അർത്ഥം. It is an attributed thing, it's not an actual thing.